നമ്മുടെ കർഷക സുഹൃത്തുക്കളല്ല, നമ്മളെല്ലാവരും ഇനിയൊരു കുടുംബമാണ്. അപ്പോൾ ഇനി ഇനി ത്രൂ ഔട്ട് നമ്മുടെ യാത്രയിൽ നമ്മുടെ ഒരു കുടുംബമായിട്ട് ഫീൽ ചെയ്യണം. എല്ലാവരും നമ്മൾ നമ്മുടെ സെമിനാറും നമ്മുടെ ജനറൽ ബോഡിയും ചർച്ചകളും എല്ലാം ഉൾപ്പെടുന്ന നമ്മൾ തുടങ്ങാൻ പോവാണ്. എല്ലാവരും വേദിയിലേക്ക് കയറിയിരിക്കണം. എല്ലാവരും വേദിയിലേക്ക് കയറിയിരിക്കണം. ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്ക ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോഴും കുറച്ച് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ബ്ലോക്കുകളുണ്ട്. ചാലക്കുടിയിൽ നിന്ന് വന്ന വഴിക്ക് കുറച്ച് ബ്ലോക്കുകളുണ്ട്. അത് ട്രാഫിക് ജാമല്ല, ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ ജസ്റ്റ് സമയത്തിനുള്ളിൽ ഒരു അരമണിക്കൂറിലാണ് നമ്മുടെ ഫുൾ കോറം തികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട, നമ്മുടെ കോറം തന്നെ തികഞ്ഞിരിക്കും. ആ അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ക്ലാ നമ്മളെ ആരംഭിക്കാൻ പോണ്. നമ്മുടെ ക്ലാസ്സുകളും എല്ലാം ആരംഭിക്കാൻ പോണ്. മീറ്റിങ്ങും ആരംഭിക്കാൻ പോണ്, ക്ലാസ്സും ആരംഭിക്കാൻ പോണ്. നമ്മുടെ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഇന്ന് ക്ലാസ് എടുക്കുന്ന ഡോക്ടർ ബിജു സക്കറിയ അവരെ വേദിയിലേക്ക് ആനയിക്കുന്നതിനായിട്ട് നമ്മുടെ മുതിർന്ന കർഷക സുഹൃത്തും നമ്മുടെ അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റുമായ സണ്ണിച്ചേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടെ വന്നു ചേരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ കൃഷിയെക്കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം നമ്മളുടെ ഈ പ്ര പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നിരുന്ന നമ്മുടെ ഷാജിചേട്ടനെ പോലെയുള്ള ആളുകളുടെ നമ്മൾക്കുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് ഇന്ന് നമുക്ക് ഒരു നല്ല ഒരു ദിവസം ആക്കി തീർക്കാനും ഇതിന് വൈകുന്നേരം നമുക്ക് ഒരു ഫാം വിസിറ്റ് നടത്താനായിട്ട് നേരത്തെ മുതൽ നമ്മൾ ഇത് സജസ്റ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ നമ്മുടെ നേതാക്കൾ ഇതിനെല്ലാത്തിനുള്ള അവസരം ഒരുക്കി തന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. എതിരെ നമുക്ക് പുറത്ത് നിൽക്കുന്ന ആളുകൾ പ്ലീസ് ഒന്ന് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമായിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളുടെ മീറ്റിംഗ് തുടങ്ങാം. അപ്പോൾ അതിലേക്കായിട്ട് നമ്മുടെ പ്രസിഡന്റ് ഷാജു സി വിനെ ഞാൻ ക്ഷണിക്കുകയാണ്. ഷാജു സി വി ഡയസിലേക്ക് കയറിയിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി മിസ്റ്റർ മനീഷ് ദയവേത് സ്റ്റേജിലേക്ക് വരണം. അതുപോലെ നമ്മളുടെ ക്ലാസ് നയിക്കുന്നതിനായിട്ട് നമ്മുടെ ഡോക്ടർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഇതിക്ക് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്. വള നമ്മ വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു ക്ലാസ്സായിട്ട് അത്. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഇതിൻ്റെ പരിപാലനത്തെക്കുറിച്ചോ അതിൻ്റെ ശുശ്രൂഷയെക്കുറിച്ചോ എന്തെങ്കിലും കേടുബാധകൾ എന്തിനെക്കുറിച്ചാണെങ്കിലും അദ്ദേഹം നമുക്ക് ഒരു മാർഗനിർദ്ദേശം തരാൻ വളരെയധികം അറിവും കഴിവുമുള്ള ആളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. ഡോക്ടർ ബിജു സ്കറിയ. എല്ലാവരെയും ഈ മീറ്റിങ്ങിലേക്ക് നമ്മുടെ പ്രസിഡന്റ് ബാബു വക്കീൽ അതിൽ ഒഫീഷ്യലായിട്ട് പറയും. എല്ലാവരെയും ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഓക്കെ.
ഞാൻ സ്വാഗതം എന്നതിലപ്പുറം ആരെയും സ്വാഗതം പറയേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാഗതം പറയേണ്ട ഒരു നിലവിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെല്ലാവരും ഒരു കുടുംബാംഗങ്ങളാണ് എന്ന് കരുതിയിട്ട് ഒഫീഷ്യലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒറ്റ വാക്കിൽ തന്നെ സ്വാഗതം പറയുന്നു. കാരണം ഇപ്പോൾ ഈ തിരക്കിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, ഒരു അവധി ദിവസമാണ്. അതേപോലെ തന്നെ പല കാര്യങ്ങളും ഒഴിവാക്കി വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഒരു നൂറ് കിലോമീറ്റർ അകലെ നിന്ന് വന്നവരുണ്ട്, നൂറ്റമ്പത് കിലോമീറ്റർ അകലെ നിന്ന് വന്നവരുണ്ട്, മുന്നൂറോളം കിലോമീറ്റർ അകലെ നിന്ന് വന്ന നമ്മുടെ തിരുവനന്തപുരത്തുകാരൻ നമ്മുടെ സീനിയർ മെമ്പർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും വളരെ ഒരു അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ട് ഒരു സാമൂഹ്യ ബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കുക, തനിക്കും സഹായി താൻ താൻ വളരുക, ഒപ്പം മറ്റുള്ളവരും സമൂഹം വളരുക എന്നുള്ള ആ താല്പര്യത്തിന് മുൻനിർത്തി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഈ അസോസിയേഷനിൽ മെമ്പർ ആവാനും പറ്റുള്ളൂ, ഇങ്ങനെയുള്ള കൂട്ടായ്മയിൽ ചേരാനും പറ്റുള്ളൂ. അപ്പോൾ അതിന് കാണിച്ച നല്ല മനസ്സിന് എല്ലാവർക്കും എല്ലാവർക്കും ആദ്യമേ തന്നെ സ്വാഗതം പറയുന്നു. ഇനി ഔപചാരികമായിട്ട് അഡ്വക്കേറ്റ് ഷാജു സി വി നമ്മുടെ അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ആ വലിയൊരു കടമ്പ കടന്ന് നമ്മളൊരു വലിയൊരു സംഘടനയായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയൊരു ആത്മാവായി പ്രവർത്തിച്ചത് അഡ്വക്കേറ്റ് ഷാജു സി വി ആണ്. അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സമയം അദ്ദേഹത്തിൻ്റെ ഹൈക്കോടതിയിലും ചാലക്കുടിയിലായിട്ട് നല്ല റോറിങ് പ്രാക്ടീസുള്ള ഒരാളാണ്, നല്ലൊരു കർഷകനാണ്, നല്ലൊരു ഓർഗനൈസറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണ് ഈ നമ്മുടെ ഈ പ്രാ ഇതിലേക്കും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനെ ഈ ഈ നമ്മുടെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം പറയുന്നു advocate Shaji C V as our president. ഇനി നമ്മുടെ സെക്രട്ടറി സെക്രട്ടറി എന്താ പറയുക, ഒരു കമ്പനി എന്ന് പറയുന്നത് ആ കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സ് മാത്രമല്ല, ആ കമ്പനിയുടെ പ്രൊമോട്ടറാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളാവുന്ന കമ്പനിയുടെ ഏറ്റവും വലിയ പ്രൊമോട്ടറാണ് നമ്മുടെ സെക്രട്ടറി മനീഷ് കോട്ടോളി. അദ്ദേഹത്തിൻ്റെ പേപ്പർ വർക്കുകൾ, കൂട്ടായ്മകൾ, എപ്പോൾ ഫോൺ വിളിച്ചാലും അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കും. അത്ര കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന് നല്ല ഓൺ ബിസിനസ്, നല്ല റോറിങ് ആയിട്ടുള്ളൊരു ബിസിനസ്സൊക്കെ ഉണ്ട്. അത് വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിനൊട്ടും സമയമില്ല. പക്ഷേ ആ സമയത്തിലൊക്കെ നമ്മുടേതായ സമയം കണ്ടെത്തി നമ്മുടെ അസോസിയേഷൻ വളരുന്നതിനും ഇത് ഇതുവരെ എത്തി നിൽക്കുന്നതിനും നല്ലൊരു മനസ്സ് കാണിച്ച നല്ല ചെറുപ്പക്കാരനായിട്ടുള്ള മനീഷ് കോട്ടി ആസ് അവർ സെക്രട്ടറി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായിട്ട് ഡോക്ടർ ബിജു സക്കറിയ, നമ്മുടെ ഇന്ന് ക്ലാസ്സുകൾ നയിക്കുന്നത് ഡോക്ടർ ബിജു സക്കറിയാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലെ ക്ലാസ്സുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുള്ളൂ. പക്ഷേ അദ്ദേഹത്തെ പറ്റി സാജു മംഗലത്ത് അദ്ദേഹത്തിൻ്റെ ക്ലാസ് കേട്ടിട്ടുള്ളവർ ഒരുപാട് ആളുകൾ പറഞ്ഞു. മാത്രമല്ല അദ്ദേഹത്തിന് ഞാൻ ക്ലാസ്സിന് വിളിച്ച്, സാജു തന്ന നമ്പർ തന്നത് അദ്ദേഹത്തിന് ഞാൻ ക്ലാസ്സിന് വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാതെ എപ്പോഴാണ് വേണ്ടത് എന്ന് പറഞ്ഞു വെച്ചാൽ നല്ലൊരു മനസ്സുള്ള അദ്ദേഹം. മാത്രമല്ല കൃഷി വകുപ്പിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് റിട്ടയർഡായിട്ടുള്ള ആളാണ്. റിട്ടയർഡായിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല ഞാൻ എൻ്റെ അറിവിൽ. കാരണം ആ ചെറുപ്പം അങ്ങോട്ട് മാറി വരുന്നുള്ളൂ. പുള്ളിക്കൊക്കെ ഈ വെക്കേഷനൊക്കെ കുറേ അടിച്ചു പൊളിക്കാനുള്ള കുറേ കാര്യങ്ങളും ഇതുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമ്മുടെ വിലപ്പെട്ട നമുക്ക് വേണ്ടിയിട്ട് ക്ലാസ് നയിച്ച്, ഈ ക്ലാസ് നയിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ചെയ്യുന്നത് ഒരു സാമൂഹ്യ സേവനം കൂടിയിട്ടാണ്. കാരണം നമ്മൾ നോർമലി ആയിട്ട് ഒരു മരം വയ്ക്കുന്നുണ്ട്, ആ മരം വെച്ച് അതിൽ ഈൽഡ് കിട്ടി, അതിൻ്റെ ഫ്രൂട്ട് കിട്ടി, ഫ്രൂട്ട് പറിച്ച് ആ ഫ്രൂട്ട് പറിക്കുന്ന കച്ചവടക്കാർക്ക് ബെനിഫിറ്റ്, കൃഷിക്കാർക്ക് ബെനിഫിറ്റ്, സമൂഹത്തിന് ബെനിഫിറ്റ്, അതിൽ നിന്ന് കിട്ടുന്ന ടാക്സേഷൻ കിട്ടുന്ന സമയത്ത് ഗവൺമെൻറ് ബെനിഫിറ്റ്, എല്ലാ കൂട്ടായ്മയും വളർത്തുന്ന സമയത്ത് ഒരു കർഷകൻ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് ടോട്ടലായിട്ടുള്ള സൊസൈറ്റീനെ അപ്ഗ്രേഡ് ചെയ്യുന്നതാണ്, സൊസൈറ്റീനെ മുന്നോട്ട് നയിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് നയിക്കുന്ന കാര്യത്തിൽ ഒരു പ്രേരകമായിട്ടുണ്ടെങ്കിൽ, ഒരു എന്താ പറയുക, അതിനു വേണ്ടിയിട്ട് ഒരു ഉപോത്ബലകമായിട്ട് സഹായിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് ഒരു സോഷ്യലി കമ്മിറ്റഡ് പേഴ്സണാണ്. അദ്ദേഹം ഒരു നല്ല പൗരനാണ്. അങ്ങനെ ഒരു നല്ല പൗരനായിട്ടുള്ള നല്ല മനസ്സ് കാണിച്ചിട്ടുള്ള ഡോക്ടർ ബിജു സക്കറിയയ്ക്ക് ഇന്നത്തെ ക്ലാസ് നയിക്കുന്നതിന് അദ്ദേഹത്തിന് വളരെ ഹൃദയംഗമമായിട്ടുള്ള സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ഇനി സ്വാഗതത്തിലപ്പുറത്ത് ഒരു ഒരു രണ്ട് മിനിറ്റ് മാത്രമേ ഞാൻ ചെലവഴിക്കുകയാണ്, സമയം കളയുന്നില്ല. നമുക്കിതിൻ്റെ ഒറിജിനെ പറ്റി പറയുകയാണ്. ഇത് ഒരു രണ്ടര വർഷം മുമ്പ് നമ്മുടെ എൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ഒരു ആശയമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ കൃഷി എന്ന് പറയുന്നത്, ഞാൻ ചെറുപ്പത്തിലെ കൃഷി കണ്ടിട്ടുണ്ട്. അന്ന് കാണുന്ന കൃഷിയല്ല ഇന്നത്തെ കൃഷി. അന്ന് പല കാര്യങ്ങളും ചെയ്യും. അന്ന് നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് സാധാരണ രീതിയിൽ നമ്മുടെ ജീവിതത്തിനും നമുക്ക് നമ്മളിപ്പോൾ ഒരു വാഴ വെച്ചു, ആ വാഴ വയ്ക്കുന്നവനാ കർഷകൻ തന്നെ, കൊല വെട്ടുന്നവനാ കർഷകൻ തന്നെ. വളം എന്ന് പറയുന്നത് കാര്യമായിട്ടുള്ള രാസവളങ്ങളൊന്നും ഇടില്ല, കുറച്ച് ജൈവവളങ്ങൾ, കുറച്ച് മാത്രം രാസവളങ്ങൾ ചേർത്ത്. അന്നൊക്കെ ഒരു വാഴക്കൊല വെച്ചാണെങ്കിൽ എട്ട് കിലോ പത്ത് കിലോ കൂടുതൽ ഉണ്ടാവാറില്ല. ഇന്നത് ഇരുപത്തഞ്ച് കിലോയിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. കാരണം ടെക്നോളജി വളർന്നു. നമ്മൾ അതിൻ്റേതായിട്ടുള്ള വളങ്ങളും മറ്റുള്ള കാര്യങ്ങളും കീടനാശിനികളുണ്ട്. ഈ കീടനാശിനികൾ ചെറുതായ രീതിയിലൊക്കെ കീടനാശിനി തളിക്കാതെ ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി അതിൻ്റെ പ്രൊഡക്റ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ രീതിയിൽ വളർന്ന് ഇരുപത്തഞ്ച് മുപ്പത് കിലോയിലേക്കുള്ള ഒരു വാഴക്കൊല ഉണ്ടാവുമ്പോൾ ആ ടെക്നോളജി ഡെവലപ്ഡായി. ഞാൻ പറഞ്ഞു വന്നത് വാഴയുടെ കാര്യമാണെങ്കിൽ ഇത് മറ്റുള്ള ഇപ്പം നമ്മുടെ റംബൂട്ടാൻ മാങ്കോസ്റ്റിൻ എന്ന് പറയുന്ന അത് എന്ന് പറയുന്നത് കേരളത്തിൽ ഞാൻ പലപ്പോഴും എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരളത്തിലുള്ള മണ്ണിൽ എഴുപത് ശതമാനം മണ്ണും എഴുപത് ശതമാനത്തോളം മണ്ണും റംബൂട്ടാൻ കൃഷിക്ക് ട്രോപ്പിക്കൽ ക്ലൈമറ്റിൻ്റെ കൃഷിയാണ്. റംബൂട്ടാൻ കൃഷിയുടെ ആപ്റ്റായിട്ടുള്ള ക്ലൈമറ്റ് എന്ന് പറഞ്ഞത് ഞാൻ അറിഞ്ഞിടത്തോളം ഇരുപത് ഡിഗ്രി മുതൽ മുപ്പത്തിരണ്ട് ഡിഗ്രി വരെ, അത് ട്രോപ്പിക്കൽ, സെമി ട്രോപ്പിക്കൽ അല്ല ട്രോപ്പിക്കൽ ക്ലൈമറ്റാണത്. ആ ക്ലൈമറ്റ് നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അത് എഴുപത് ശതമാനത്തോളം വരുന്ന കേരളത്തിൻ്റെ ലാൻഡിലുണ്ട്. അതങ്ങോട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് മറ്റുള്ളിടത്ത് പോകാമെന്നുണ്ടെങ്കിൽ രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ മൊത്തം നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭൂ ഭൂവിസ്തൃതിയുടെ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണെങ്കിൽ അപ്പോൾ അതിൽ എഴുപത് ശതമാനം ലാൻഡ് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിള ഉണ്ടെങ്കിൽ ആ വിളവനെ വേണ്ട രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളം തന്നെ അപ്ഗ്രേഡ് ചെയ്യപ്പെടും. നമ്മുടെ തന്നെ നമുക്ക് നമ്മൾ റിച്ചാവും. ഒപ്പം നമ്മൾ സമൂഹത്തിന് സേവനമായി ഇന്ത്യക്ക് അതിൻ്റെ അപ്ഗ്രേഡ് ചെയ്തു കാർഷികമായിട്ടുള്ള ലെവലുകൾ കൂടി എല്ലാവർക്കും അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും. അങ്ങനെ ഒരു കൃഷിയായിട്ട് കണ്ടിട്ടാണ് റംബൂട്ടാനെ കണ്ടിട്ട് റംബൂട്ടാനും മാങ്കോസ്റ്റിനും കണ്ടിട്ടാണ്, പ്രത്യേകിച്ച് എഴുപത് ശതമാനത്തോളം റംബൂട്ടാൻ, മുപ്പത് ശതമാനം മാത്രം മാങ്കോസ്റ്റിൻ, അങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ റംബൂട്ടാനോട് താല്പര്യം കാണിച്ചത്. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാനൊക്കെ കൃഷി തുടങ്ങുന്നത്. അന്നേരം ഒന്നും അത്ര ഡെവലപ്ഡ് ആയിട്ടുള്ള റംബൂട്ടാൻ്റെ കൃഷികളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം പോയത് ഉടുമ്പന്നൂരിൽ മാത്യു ചായൻ എന്ന് പറഞ്ഞ മാത്യു ചായൻ്റെ ഒരു കൃഷിത്തോട്ടത്തിലാണ്. അന്നേരം അദ്ദേഹം നാടൻ മരങ്ങളാണ് വെച്ചിരുന്നത്. ആ നാടൻ മരങ്ങൾ വെച്ചിരുന്ന സമയത്ത് ഒരു ആറേഴ് ഏക്കറോളം സ്ഥലത്ത് റംബൂ നാടൻ മരങ്ങൾ വെച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഞാനിത് പോയി കണ്ടിട്ടുണ്ട്. അന്നേരം അതിന് മാർക്കറ്റ് ഉണ്ടായിരുന്നു. തൊണ്ണൂറ് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ വരെ അന്ന് റംബൂട്ടാൻ കൃഷി ആ നാടൻ മരം നാടൻ ഫ്രൂട്ടിന് കിട്ടുമായിരുന്നു. ഇന്നത് ആർക്കും വേണ്ട. കാരണം അതിനെ പകരം വയ്ക്കാനായിട്ടുള്ള മലേഷ്യൻ റംബൂട്ടാൻ വന്നു. ഈ മലേഷ്യൻ റംബൂട്ടാനായിട്ട് ഇപ്പോൾ അതിൻ്റെ ആവറേജ് സീസൺ കഴിഞ്ഞ വർഷമൊക്കെ ഒരു നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് വില കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് മുപ്പതോ മുപ്പത്തഞ്ച് രൂപ, അതിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് രൂപ വരെ വന്ന് അങ്ങനെയാണെങ്കിൽ നമുക്ക് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയും കിട്ടുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു കൃഷിയാണ്. ഇനി നമ്മൾ നല്ല രീതിയിൽ റംബൂട്ടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് മുതൽ നൂറ് നൂറ്റമ്പത് കിലോ വരെ റംബൂട്ടാൻ കിട്ടുകയാണെങ്കിൽ ഒരു ഏക്കർ സ്ഥലത്ത് നമ്മൾ റംബൂട്ടാൻ വെച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടും, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ നമ്മൾ ഒരു പത്ത് വർഷം മുമ്പ് കണ്ടതുകൊണ്ടാണ് ഇത് ആളുകളിലേക്ക് പകർന്നു കൊടുക്കണം. നമ്മുടെ കേരളത്തിൽ പറ്റുന്ന മണ്ണ് ഇതിന് പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് സ്ഥലമുള്ളവനും കൂടുതൽ സ്ഥലമുള്ളവനും ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു ഇൻകം കിട്ടും. ഒപ്പം നമ്മുടെ ടെക്നോളജി ഡെവലപ്ഡ് ആവും. കർഷകരുടെ കൂട്ടായ്മ പകരം നമ്മൾ കൂട്ടായ്മയിൽ വരുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ കർഷകൻ കൂട്ടായ്മ കൂടുന്ന സമയത്ത് ഓരോരുത്തരും ഷെയർ ചെയ്യുന്നത് അവരവരുടെ എക്സ്പീരിയൻസാണ്. നമ്മളിവിടെ നമ്മുടെ ബിജു സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ചർച്ചയിൽ ഓരോരുത്തരുടെയും ഒന്നോ രണ്ടോ മിനിറ്റ് അവരുടെ കൃഷിയുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ ആ ഷെയർ ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരും ഓരോ മണ്ണ് ഓരോ സ്ഥലത്ത് ഓരോ ഭാഗത്തുനിന്ന് വന്നവരായിരിക്കും. അപ്പോൾ അവിടെ ചെയ്യുന്ന ആ രീതികൾ മറ്റുള്ളവർക്ക് അവലംബിക്കാൻ പറ്റും. അത് വേണമെങ്കിൽ അവലംബിക്കാം, അവലംബിക്കാതിരിക്കാം. അപ്പോൾ നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന തീരുമാനം അനുസരിച്ച് നമുക്കതിനെ ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ കൂട്ടായ്മയിൽ കൂടെ നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരാൻ പറ്റിയ ഒരു മേഖലയാണ് നമ്മളെന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ആദ്യം നമ്മൾ ഞാനിത് കർഷ കൃഷി ലോകത്തിലാണ് ഇതിൻ്റെ നമ്മളിങ്ങനെ കർഷക കൂട്ടായ്മ rambutan and mangosteen organisation of Kerala എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു അസോസിയേഷൻ ഇതിനുണ്ട്. നമുക്ക് മാക്സിമം കേരളത്തിലുള്ള കർഷകരെ കൂട്ടായ്മയിലേക്ക് നമ്മൾ സംഘടിപ്പിച്ച് ചെയ്യണമെന്നുള്ള രീതിയിൽ കൃഷി ലോകത്തിലാണ് ആങ്കർ ചെയ്തത്. അന്നേരം നമ്മൾ രണ്ട് അഞ്ചോ പത്തോ ആളുകൾ വന്നു. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ചാലക്കുടിയിലാണ് നമ്മുടെ ഇതിൻ്റെ ഇതിൻ്റെ ക്ലാസ്സുകൾ വയ്ക്കുന്നത്. ക്ലാസ്സുകളല്ല, ഇതിൻ്റെ ഒരു കൂട്ടായ്മ വയ്ക്കുന്നത്. ആ കൂട്ടായ്മ വെച്ച് അന്ന് ആദ്യം ഉണ്ടായത് ഒരു മുപ്പതോളം ആളുകൾ വന്നു. പിന്നെ അത് നാൽപ്പതായി, അമ്പതായി. പിന്നെ നമ്മൾ നമ്മുടെ സ്ട്രെങ്ത്തുകൾ കൂടി. ചില സമയത്ത് ആളുകൾ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഒറ്റ കാര്യം ഞാൻ മനസ്സിലാക്കി, നൂറാൾ വരുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ആളുകളും നല്ല മനസ്സോടു കൂടിയിട്ട് നല്ല അർപ്പണബോധത്തോടു കൂടിയിട്ട് മറ്റുള്ളവർക്ക് സഹായിക്കണം, തനിക്ക് താൻ സഹായിക്കപ്പെടുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെയും സഹായിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള നല്ല മനസ്സുള്ളവരെന്ന് വന്നിട്ട് ആ കൂട്ടായ്മയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ഡെവലപ്ഡ് ആയിട്ടുള്ളതും. ഇനി നമ്മൾ നമ്മുടെ രജിസ്ട്രേഷനിലേക്ക് എത്തി. ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാവുന്ന ഒരു ലീഗൽ സ്റ്റാറ്റസ് നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. നമുക്ക് മന്ത്രിസഭാ തലത്തിലും അതല്ലെങ്കിൽ മറ്റേ ലോക്കൽ ബോഡീസ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അങ്ങനെയുള്ള തലത്തിലും നമുക്ക് റെപ്രസെൻറ്റ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ പറയാനായിട്ട് മന്ത്രിമാരോടായാലും അങ്ങനെയുള്ള വേദികളിലായാലും നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വേണ്ടത് നേടിയെടുക്കാനായിട്ടുള്ള ഒരു ലീഗൽ സ്റ്റാറ്റസ് നമുക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു. അത് അതിൻ്റെ അങ്ങനെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഫസ്റ്റിലത്തെ ജനറൽ ബോഡിയും നമ്മുടെ സെമിനാറാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സെമിനാറിന് നല്ലൊരു തുടക്കമുണ്ട്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ആത്മാവുണ്ട്. അപ്പോൾ ഈ ആത്മാവ് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇനി ഒറ്റ കാര്യം ഞാൻ പറയുന്നത്, ഇവിടെ ആർക്കും, നമ്മളിവിടെ എല്ലാവരും തുല്യരാണ്. ആർക്കും ഇവിടെ ഒരു മേൽക്കോയ്മയൊന്നുമില്ല, അന്ന് ആർക്കും ഒരു കീഴ്ക്കോയ്മയില്ല, മേൽക്കോയ്മയില്ല. അപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും വിമർശനാത്മകമായിട്ടായാലും പോസിറ്റീവായിട്ടായാലും നമ്മളത് പ്രകടിപ്പിക്കുക, പരസ്പരം പറയുക. പറഞ്ഞ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീരാത്തൊരു കാര്യമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ മാറ്റിമറിക്കാം. നന്മയെ കരുതി നമുക്ക് നമ്മുടെ അസോസിയേഷനെ മാറ്റിയെടുക്കാം, നമുക്കതിൻ്റെ കൂട്ടായ്മ ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ അതിന് ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ ബിജു സാറിൻ്റെ ക്ലാസ്സുകൾ ശ്രദ്ധ ശ്രവിക്കും. അതിന് ശേഷം വരുന്ന ഡിസ്കഷനിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാം. നമ്മുടെ കൂട്ടായ്മ ഉരുത്തിരിഞ്ഞിട്ട് നമ്മളിനി പോകുന്നത് വല്ലാത്തൊരു ഊർജ്ജത്തോടു കൂടിയാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. ഒരിക്കൽ കൂടിയിട്ട് നമുക്ക് നമുക്ക് ആദ്യം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നന്മയെ കരുതി, നമ്മുടെ നന്മയെ കരുതി പ്രവർത്തിക്കാം. അതിനുശേഷം നമ്മുടെ അസോസിയേഷൻ്റെ നന്മയെ കരുതി പ്രവർത്തിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റേറ്റിൻ്റെ നന്മയെ കരുതി പ്രവർത്തിക്കാം. സർവോപരി ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കാം. അങ്ങനെയാവുന്ന കർഷകൻ എല്ലാത്തിൻ്റെ ഒരു അടിത്തറയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്വാഗതം അവസാനിപ്പിക്കുന്നു.
നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് Kothamangalam municipal chairman Shri K K ടോമിയാണ്. അദ്ദേഹം നമ്മുടെ വേദിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷ പ്രസംഗം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിനൊന്നും വലിയതൊന്നുമില്ല, അതിൽ ഔദ്യോഗികതയൊന്നുമില്ല. നമ്മൾ ഈ കഴിഞ്ഞ വർഷം ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞങ്ങൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭിപ്രായം. അതിന് സഹായിച്ചത് നല്ലൊരു എക്സിക്യൂട്ടീവ് ആയിരുന്നു ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. സെക്രട്ടറി ആയാലും ഫോണിൽ കൂടെ, ഞങ്ങൾക്ക് കൂടുതലും ഫോണിൽ കൂടെയും ഓൺലൈൻ മീറ്റിങ്ങുകൾ പലത് കൂടിയിട്ടുണ്ട്. രക്ഷാധികാരികൾക്കും കമ്മിറ്റിക്കാർക്കൊക്കെ അറിയാം. പല പ്രാവശ്യം നമ്മൾ കൂടി നമ്മൾ ഈ ഇത്തരത്തിലൊരു യോഗം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഒരു അടുത്ത യോഗം ചേരുള്ളൂ എന്ന് എക്സിക്യൂട്ടീവ് വളരെ നിർബന്ധമായിരുന്നു. അപ്പോൾ രജിസ്ട്രേഷന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ക്ലാരിഫൈ ചെയ്ത് കുറച്ച് അമെൻമെൻറ്റ്സൊക്കെ വരുത്തി നമ്മൾ അന്ന് പാസ്സാക്കിയ ബൈലോയിൽ നിന്ന് കുറച്ചൊക്കെ അമെൻമെൻറ്റ്സ് വരുത്തി സമ്മതത്തോടു കൂടി അത് ചെയ്തിട്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ നടത്തിയത്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഇവിടെയുണ്ട്. അത് നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ നമ്മുടെ ഈ രജിസ്ട്രേഷൻ, നമ്മുടെ രക്ഷാധികാരികളായ മാത്യു സാർ ഇവിടെ എത്തിയിട്ടില്ല, ജോസേട്ടൻ വന്നിട്ടുണ്ട്. വേറെ ആരാ ഉള്ളതെന്ന് വെച്ചാൽ ആ ബേബി സാറുണ്ട്, ബേബി സാർ എത്തിയിട്ടുണ്ട്. ജോ ആ ജോളി ചേട്ടനോ ജോളി ചേട്ടനോ നിങ്ങൾ മൂന്ന് പേരും കൂടി വന്ന് ഈ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ചെയർമാനിൽ നിന്ന് കൈപ്പറ്റണം. മൂന്ന് പേരെയും ക്ഷണിക്കുകയാണ്. വാങ്ങിച്ചു തന്നിട്ട് ആശംസ കഴിഞ്ഞിട്ട് ആളുടെ ഉദ്ഘാടനം.
ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രസിഡൻറ്റ്, സെക്രട്ടറി, ചെയർമാൻ, മറ്റ് എല്ലാവരും നല്ല രീതിയിൽ നമ്മളിത് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ഇന്ന് എവിടെയുള്ള ആൾക്കാരെല്ലാമാണ് ഈ ഇരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ പല ദേശങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നും എത്തിയിരിക്കുന്ന എല്ലാ എല്ലാവരും ഇത്രയും സമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേർന്നതിനെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിനും കുറേ പ്രത്യേകതയുണ്ട്. വിഷുണ്ട്, ക്രിസ്ത്യൻസിന് ഓശാനയുണ്ട്, ഇങ്ങനെ പല പ്രത്യേകതകളുള്ള ദിവസങ്ങളാണ്. എന്നാലും ഇതെല്ലാം മാറ്റിവെച്ച് ഇന്നിവിടെ എത്തിയ എല്ലാവർക്കും, എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എത്തിച്ചേരാനുണ്ട്, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒക്കെ ബ്ലോക്കിലൊക്കെ പെട്ട് കിടക്കാണ്, അവരെല്ലാവരും എത്തിച്ചേരുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ക്ലാസ് എടുക്കാൻ വന്നതാണ് ബൈജു സാറിന്. ആ സാറിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല എന്ന് പറയാൻ കാരണം നമ്മൾ മിക്കോരും ക്ലാസ് കേട്ടിട്ടുമുണ്ട്, അറ്റൻഡ് ചെയ്തിട്ടുമുണ്ട്. എന്നാലും നമ്മൾ നേരിട്ട് കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അതിനുവേണ്ടി എത്തിച്ചേർന്ന സാറിനെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാൻ എല്ലാ തിരക്കിനോടിടയ്ക്കും ഇവിടെ വന്ന് നമ്മുടെ കാര്യങ്ങളിൽ വന്ന് സംസാരിക്കാനും നമ്മുടെ രജിസ്ട്രേഷൻ ഓപ്പൺ ചെയ്യാനും ഉദ്ഘാടനം ചെയ്യാനും എത്തിച്ചേർന്നതിന് വളരെ നന്ദി. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത് എല്ലാം ഷാജി സാറും ബാബു സാറും പറഞ്ഞു. ഇനിയും പ്രത്യേകിച്ചൊന്നും ഞാൻ ഇപ്പോൾ പറയാനില്ല. അടുത്ത ഉദ്ഘാടനത്തിനായി ചെയർമാനെ ക്ഷണിക്കുന്നു.
എല്ലാവരും പേര് പറയാൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, Mangosteen and Rambutan Farmers Association എന്ന പേരിൽ ഇന്ന് ഇവിടെ അതിൻ്റെ രജിസ്ട്രേഷൻ നടത്തി അതിന് രജിസ്ട്രേഷൻ കിട്ടിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കൃഷിക്കാർ സ്വാഭാവികമായിട്ട് എല്ലാ കാലത്തും ഉള്ള കൃഷിക്കാർ ഒരു സംഘടിത ഗ്രൂപ്പല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത്, ഒരാളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ അതിലേറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് കാലങ്ങളായിട്ട്, ഇപ്പോഴല്ല, നമ്മളെ ഓർമ്മ വെച്ച കാലം മുതൽ പറ്റിക്കപ്പെടുന്നത് കൃഷിക്കാരനാണ്. പക്ഷേ കൃഷിക്കാരന് അവനെന്തുകൊണ്ട് പറ്റിക്കപ്പെടുന്നു എന്ന് കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് രക്ഷ തേടുന്നതിന് അല്ലെങ്കിൽ അത് കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഒരിക്കലും മുമ്പോട്ട് വരാറില്ല. അങ്ങനെ എന്തെങ്കിലും ശ്രമമായി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഏറ്റവും ആദ്യകാലത്ത് ഉണ്ടായിരുന്ന നാണ്യവിളകൾ, ഇഞ്ചി, മഞ്ഞൾ, അതുപോലെയുള്ള നാണ്യവിളകൾ, ആ നാണ്യവിളകളും പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ നാട്ടിലേക്ക് ജാതിക്കയൊക്കെ കടന്നു തന്നെ. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ഇതുപോലെ നിരവധി വിളകൾ കടന്നു വന്നിട്ടുണ്ട്. അതെല്ലാം മാർക്കറ്റിൻ്റെ ദയാദാക്ഷിണ്യത്തിനാണ് നമുക്ക് വില കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ നമ്മൾ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന ഈ അസംസ്കൃത വസ്തു നമുക്ക് തിരികെ കിട്ടുമ്പോൾ ഒരു കിലോയ്ക്കുള്ള വിലയാണ് ഒരു ഗ്രാ നൂറ് ഗ്രാമിനുള്ളത്. അതെല്ലാ കാലത്തും അങ്ങനെയാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം നമ്മൾ ഈ റബ്ബറ് ഏറ്റവും കൂടുതൽ റബ്ബറുണ്ടായി ഉൽപ്പാദിപ്പിച്ചത് കേരളത്തിലെ കൃഷിക്കാരാണ്. ഏറ്റവും കൂടുതൽ അവരെ പറ്റിച്ചുകൊണ്ട് പോയി ഇന്ത്യയിലെ മുതലാളിമാരായിട്ടുള്ള അഞ്ചോ ആറോ പേരുടെ ഈ റബ്ബർ കൃഷിക്കാരെ പറ്റിച്ചുകൊണ്ട് പോയാണ്. റംബുട്ടാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. റംബുട്ടാൻ ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല, നിങ്ങളെല്ലാവരും ഈ രംഗത്ത് നല്ല പരിചയമുള്ളവരാണ്. റംബുട്ടാൻ ഏകദേശം ഒരു നാണ്യവിള എന്നുള്ള രീതിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് പത്ത് വർഷമായുള്ളൂ. അതിനു മുമ്പ് റംബുട്ടാൻ നമ്മുടെ നാട്ടിലുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വ്യാപകമായ കൃഷിയിലേക്ക് റംബുട്ടാനും മങ്കോശിനൊക്കെ വന്ന് തുടങ്ങിയിട്ട് ഒരു പത്ത് വർഷക്കാലമായുള്ളൂ. അതുപോലെ തന്നെ ആണ് ഈ പ്ലാവ്, വിയറ്റ്നാം എയർലി പ്ലാവ് അടക്കമുള്ള കാര്യങ്ങൾ. ഞാൻ Kothamangalam സൊസൈറ്റിയുടെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് പകുതി വിലയ്ക്ക് റംബുട്ടാനും വിയറ്റ്നാം എയർലി പ്ലാവിൻ്റെ തയ്യും, റംബുട്ടാൻ നമ്മൾ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഹോം ഗ്രൗണ്ടിൻ്റെ അടുത്ത് നിന്നൊക്കെയാണ് മേടിച്ചുകൊണ്ട് വന്നത്. അത് കൊണ്ടുപോയി പകുതി വിലയ്ക്ക് കൊടുത്തിട്ട് അന്ന് അത് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട്, ഇപ്പോൾ കൂടുതൽ കൊല്ലമൊന്നും ആയില്ല, പത്ത് വർഷം വാങ്ങിക്കൊണ്ട് പോകാനുള്ള പകുതി വിലയ്ക്ക് കൊടുത്താൽ പോലും വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് മുഴുവൻ തീർന്നില്ല. അതിൽ കഴിഞ്ഞിട്ട് ഞാനൊരു നൂറ് പ്ലാവിൻ്റെ തൈ, ഒരു പത്തിരുപത്തഞ്ച് റംബുട്ടാൻ തൈയും ബാക്കി വന്നത് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൂടയിലൊക്കെ വെച്ച് വളർത്തിയത്. അപ്പം നമ്മൾ ഈ രംഗത്തേക്ക് ഇപ്പോൾ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ കുറേ കഴിഞ്ഞ ഒരു എട്ട് ഒമ്പത് വർഷക്കാലമായിട്ടുള്ള വില നമ്മൾ നിരീക്ഷിക്കുമ്പോൾ നമ്മളെ ഇൻറ്റിമേറ്റ് സുഹൃത്തായിട്ടുള്ള എൻ്റെ തൊട്ട അയൽവക്കക്കാരനായി കെന്നഡി ഇവിടെ ഇരിക്കുന്നുണ്ട്. നൂറ് നൂറ്റി മുപ്പത് എന്നുള്ളൊരു ആവറേജ് വിലയാണ്. അതിൻ്റെ മേളിൽ ചിലപ്പോൾ അല്പം പോയി കാണും, ആയി കൂടുതൽ വില കൂടുന്നുമില്ല കുറയുന്നുമില്ല. അപ്പോൾ വില നമുക്ക് യഥാർത്ഥത്തിൽ നമ്മളെ സുഹൃത്തുക്കൾ പലരും നമ്മളെ ഇവിടുന്ന് തമിഴ്നാടൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ, കെന്നഡി സ്ഥിരം തമിഴ്നാട്ടിൽ പോകണതാണ്, അവിടെ ഇതിൻ്റെ വില മുന്നൂറിന് മുകളിലാണെന്നാണ് പറയുന്നത് നമ്മൾ ഈ ഇവിടെ മേടിച്ചുകൊണ്ട് പോകുന്ന ഈ റംബുട്ടാൻ്റെ വില. അപ്പോൾ ഞാൻ ഒരിക്കൽ കെന്നഡിയോടും ഒക്കെ ഒരിക്കൽ സൂചിപ്പിച്ചു, ഇതിന് വല്ല ഇത് റോ മെറ്റീരിയലാക്കി മാറ്റിക്കൊണ്ട് ഇത് ഫോൺ ചെയ്ത് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനുള്ള വല്ല സാധ്യതയുണ്ട്. അവരാണെങ്കിൽ ഈ കയറ്റുമതി രംഗത്ത് പല ഉൽപ്പന്നങ്ങളുടെ ഉള്ള ആളുകളാണ്. മങ് റംബു മറ്റേ ഫാഷൻ ഫ്രൂട്ട് അടക്കം കയറ്റുമതി രംഗത്തുള്ള ആളുകളാണ്. അപ്പോൾ കൂടുതൽ ഈ ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു വലിയൊരു കൃഷി കൂട്ടായ്മയാണ്. എല്ലാവർക്കും ന്യായമായിട്ട് ഈ റംബുട്ടാൻ്റെ, പ്രധാനമായിട്ട് റംബുട്ടാൻ, മംഗോസ്റ്റിൻ അത്രയും വരില്ല, ആ കൃഷിയുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ആലോചിച്ച് നമ്മുടെ വിളവിന് പരമാവധി വില കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഒരു സംഘടന എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. കാരണം ഇതിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരണം, കൃഷി ചെയ്യുന്നവർക്ക് മതിയായ പ്രതിഫലം കിട്ടണം. അതെല്ലാം കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ സംഘടന വിപണനത്തിലും പ്രോസസ്സിങ്ങിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിലെല്ലാം മുമ്പോട്ട് വരണം. ഈ സംഘടനയുടെ പ്രവർത്തനം നിങ്ങൾക്ക് മാത്രമല്ല, ഭാവിയിൽ ഇത് കൃഷി ചെയ്യാൻ പോകുന്ന എല്ലാ ആളുകൾക്കും പ്രയോജന പ്രയോജനപ്രദമാകും. അതിനുവേണ്ടി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം ചുരുക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.